കണ്ണൂരിൽ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ജനശ്രദ്ധയാകർഷിച്ച് റോബോട്ട്. കണ്ണൂർ ITIയിലെ കുട്ടികളാണ് ലോകത്തെവിടെ നിന്നും നിയന്ത്രിക്കാൻ കഴിയുന്ന റോബോട്ട് അവതരിപ്പിച്ചത്. വ്യാവസായിക പരിശീലന വകുപ്പിന്റെ കീഴിലെ സ്റ്റാളിലാണ് റോബോട്ടിന്റെയും മറ്റുപകരണങ്ങളുടെയും പ്രദർശനം.
പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് എസ്ര എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ റോബോട്ട് ജനശ്രദ്ധ ആകർഷിക്കുന്നത്. ലോകത്ത് എവിടെ നിന്നും കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന റോബോട്ട് പ്രവർത്തിക്കുന്നത് IoT ടെക്നോളജിയിലാണ്. റോബോട്ടിനെ കൂടാതെ വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മിനിയേച്ചർ രൂപങ്ങളും സ്റ്റാളിൽ പ്രദർശനത്തിനുണ്ട്.
ഇത് വ്യാവസായിക പരിശീലന വകുപ്പിൻ്റെ സ്റ്റോളാണ്. നമ്മൾ Kannur government ITI സ്റ്റുഡൻസാണ്. അപ്പം ഇവിടെ നമ്മൾ നിർമ്മിച്ച സാധനങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. നമ്മളിപ്പം റോബോട്ട് എസ്ര ഉണ്ട്, പിന്നെ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്, പിന്നെ നമ്മൾ തന്നെ നിർമ്മിച്ച ആംപ്ലിഫയേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ പ്രദർശനത്തിന് വെക്കുന്നത്. ആംപ്ലിഫയേഴ്സ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ എസ്ര റോബോട്ട് പ്രവർത്തിപ്പിക്കുന്നത് IoT ടെക്നോളജിയിലാണ്. നമുക്ക് ഇതിലൊരു വൈഫൈ കണക്ട് ആക്കിയാൽ ലോകത്ത് എവിടെ വെച്ച് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നോഡ് MCU board വെച്ചിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്.
എന്റെ കേരളം പ്രദർശന വിപണന മേള നാളെ സമാപിക്കും. Kerala Vision News, Kannur.